ബലാത്സംഗ കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് നീട്ടി. തിങ്കളാഴ്ച വരെ വേടനെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരിക്ക് തിങ്കളാഴ്ച വരെ സാവകാശം നൽകി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, എന്തൊക്കെയാണ് പരാതിക്കാരിയിൽ നിന്ന് കോടതി വീണ്ടും ആവശ്യപ്പെടുന്നത്?
ഇന്നിപ്പോ ഈ കേസിൽ വീണ്ടും പരാതിക്കാരുടെ അഭിഭാഷകയുടെ വാദമാണ് പ്രധാനമായും നടന്നത്. കഴിഞ്ഞ ദിവസവും നടന്നിരുന്നു, അതിന് മുമ്പത്തെ ദിവസവും പരാതിക്കാരുടെ അഭിഭാഷകയുടെ വാദം കോടതിയിൽ നടന്നിരുന്നു. എന്തായാലും വാദത്തിനൊടുവിൽ തിങ്കളാഴ്ച വരെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നീട്ടിയിരിക്കുന്നു. അതിപ്പോ ഇന്നലെയും വാക്കാൽ നിർദ്ദേശിച്ചിരുന്നു, ഇന്നിപ്പോ അത് വീണ്ടും പരിഗണിക്കുമ്പോൾ കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. പക്ഷേ വാദം പൂർത്തിയാവാത്തത് കൊണ്ട് തിങ്കളാഴ്ച വരെ, തിങ്കളാഴ്ചയാണ് ഇനി കേസ് പോസ്റ്റിംഗ് ഉള്ളത്, അന്നും വാദം തുടരും. അതിനുശേഷമായിരിക്കും കോടതി ഒരു അന്തിമ ഉത്തരവ് വരിക. അതുവരെ അറസ്റ്റ് ചെയ്യരുത്, കേസ് ഇനി പരിഗണിക്കുന്ന ദിവസം വരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവ് ഇന്നലെ തന്നെ കോടതി നൽകിയിരുന്നു. അത് ഇന്നും വീണ്ടും ആ ഉത്തരവ് തിങ്കളാഴ്ച വരെ നീണ്ടിരിക്കുന്നു. എന്തായാലും ഇന്നിപ്പോ പ്രധാനമായും കോടതിയിൽ നടന്ന വാദം അഭിഭാഷക, പരാതിക്കാരുടെ അഭിഭാഷക പറഞ്ഞത് ഈ പരാതിക്കാരിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിപ്രഷൻ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്, അതിന്റെ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ മതിയായ മെറ്റീരിയൽ ഇത് സംബന്ധിച്ച് കോടതിക്ക് മുമ്പിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേടന്റെ അഭിഭാഷകനും വാദിച്ചു. അത് സംബന്ധിച്ച് പിന്നീട് വിശദമായ വാദമുണ്ടായി. അപ്പോഴാണ് കോടതി പറഞ്ഞത് ഈ ഡിപ്രഷൻ സംഭവിക്കാം, അത് കോടതി തള്ളിക്കളയുന്നില്ല, പക്ഷേ ഒരു പ്രശ്നം കാരണം മാത്രമാണ് ഡിപ്രഷൻ ഉണ്ടായത് എന്ന് ഇപ്പോൾ ലഭ്യമായ കോടതിക്ക് മുമ്പിലുള്ള ഈ തെളിവുകളിൽ അല്ലെങ്കിൽ മെഡിക്കൽ എവിഡൻസുകളിൽ അതില്ല എന്ന് കോടതി ആവർത്തിച്ച് പറയുന്നുണ്ട്. ഡിപ്രഷൻ ഉണ്ടാകാം, സ്വാഭാവികമായും അത്തരം പ്രശ്നങ്ങളിൽ ഉണ്ടാകാം, പക്ഷേ അത് കാരണം കൊണ്ട് മാത്രമാണ് ഡിപ്രഷൻ ഉണ്ടായതെന്ന് നിലവിലുള്ള ഈ മെഡിക്കൽ രേഖകളില്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഒരാൾക്ക് പല കാരണങ്ങൾ കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാകാം, ബ്രേക്കപ്പ് വരുന്ന സമയത്തുണ്ടാകുന്ന ഡിപ്രഷൻ അതിലൊരു കാരണം കൊണ്ട് മാത്രമാകാം എന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അഭിഭാഷക ഇന്നും ചില കാര്യങ്ങൾ ഈ വേടന് ജാമ്യം നൽകാതിരിക്കാൻ കാരണമായി പറഞ്ഞത് സമൂഹ മാധ്യമങ്ങളിൽ നിരവധിയായ പോസ്റ്റുകൾ വേടനെതിരെ വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് അത് വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ജാമ്യം നൽകരുത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ കോടതി പറഞ്ഞത് ഒരു കൊലപാതക കേസിൽ ഒരു വാദം നടക്കുമ്പോൾ മറ്റു കൊലപാതക കേസുകളുടെ മെറിറ്റ് അല്ല ആ കേസിൽ മാനദണ്ഡമാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കേസും. അഭിഭാഷകയ്ക്ക് സ്വന്തം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയിൽ ഉന്നയിക്കാം, അങ്ങനെയാണ് കേസുമായി മുന്നോട്ട് പോകേണ്ടത്, അതിന് മതിയായ മെറ്റീരിയലുകൾ കൊണ്ടുവരുമെന്നാണ്. അപ്പോഴാണ് അഭിഭാഷക കുറെ അധികം കാര്യങ്ങൾ പറഞ്ഞത് കോടതിയോട്. അതായത് സാധാരണഗതിയിൽ അത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ കോടതികൾ പരിഗണിക്കാറുണ്ട്. അപ്പോഴാണ് കോടതി ചോദിച്ചത് ഏത് കേസിൽ ഏത് ഫേസ്ബുക്ക് പോസ്റ്റ് പരിഗണിച്ചു എന്ന് കോടതിക്ക് മുമ്പിൽ പറയൂ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഹാജരാക്കാമുണ്ടെങ്കിൽ എത്ര സമയം വേണമെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മതിയായ സമയം ആവശ്യപ്പെടുകയാണെങ്കിൽ അത്തരം ദിവസങ്ങളിലേക്ക്. അങ്ങനെയാണ് പിന്നീട് ഈ കേസ് ഇനിയും തിങ്കളാഴ്ച വരെ ഒരു അവസാന ചാൻസ് എന്ന നിലയ്ക്ക് കൂടുതൽ വാദങ്ങളും തെളിവുകളും മുന്നോട്ട് കൊണ്ടുവരാൻ തിങ്കളാഴ്ച വരെ സമയം നൽകിക്കൊണ്ട് അതുവരേക്കും അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള കോടതിയുടെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. ഒപ്പം തന്നെ ആ, ഈ ആ, ഇന്നലെ പറഞ്ഞ നിരീക്ഷണങ്ങളിൽ കോടതി ചി- കുറെ കൂടി കടന്നുകൊണ്ട് കൊ- കൊ- കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.
ശരി.
അതായത് വിവാഹ വാഗ്ദാനം നൽകി എന്നതുകൊണ്ട് മാത്രം ഒരു ക്രിമിനൽ കുറ്റം നിലനിൽക്കില്ല. പ്രത്യേകിച്ച് ഇന്നലെയും കോടതി പറഞ്ഞതാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി എന്നത് നേരത്തെ തന്നെ ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധം, ആ ലൈംഗിക ബന്ധത്തിൽ ആ, ശാരീരിക ബന്ധത്തിൽ പിന്നീട് വിള്ളലുണ്ടാകുമ്പോൾ അത് ഒരു കേസിന് മാനദണ്ഡമാകുന്നത് എങ്ങനെയാണ്, അതെങ്ങനെയാണ് പീഡന കേസാകുന്നത്, അതെങ്ങനെയാണ് ബലാത്സംഗ കേസാകുന്നത് എന്ന് കോടതി ആവർത്തിച്ച് ചോദിച്ചിരുന്നു. ഇന്നും ആ, ആ രൂപത്തിൽ തന്നെയുള്ള ഒരു നിരീക്ഷണമാണ് കോടതി പറയുന്നത്.
ശരി.
വിവാഹ വാഗ്ദാനം നൽകി എന്നതുകൊണ്ട് മാത്രം ഒരു കുറ്റകൃത്യം നിലനിൽക്കണമെന്നില്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആ, കോടതി ഇന്ന് ഈ പരാതിക്കാരിയുടെ വാദം വിശദമായി തന്നെ കേട്ടു. ഇനിയും വാദം കേൾക്കാൻ കോടതി തയ്യാറാണ്. കോടതി ആകെ പറഞ്ഞത് ഈ കേസിൽ ഇപ്പോൾ കോടതിക്ക് മുമ്പിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴിയുടെ പകർപ്പുണ്ട്, അതിൽ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഇനി ഏഹ്, അതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ടെങ്കിൽ അത് ഹാജരാക്കാം. മാത്രമല്ല അതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ മാത്രം അടിസ്ഥാനമാക്കി ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് കോടതിക്ക് തീരുമാനിക്കാൻ കഴിയില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട മെറിറ്റുകൾ കോടതിക്ക് മുമ്പിൽ കൃത്യമായി പറയണം. അതുകൊണ്ടാണ് ഇനിയും ഒരവസരം കൂടി തരാം. തിങ്കളാഴ്ച വരെ കോടതി എന്തായാലും ഈ വി- ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച വീണ്ടും പോസ്റ്റിംഗ് ഉണ്ട്. അന്നത്തെ കൂടി വാദം കഴിഞ്ഞതിന് ശേഷമായിരിക്കും കോടതി വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. എന്തായാലും അതുവരേക്ക് വേടന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിരിക്കുന്നു. ധന്യ.